ദീനിന് ഇത് ഉള്ളിൽ പറ്റുന്ന കെടുമ്പാണ്, കെടുമ്പ്. ആ കെടുമ്പുണ്ടായത് പതുക്കെ പതുക്കെ ഇത് പറ്റ തകർന്നു പോകും. വെഞ്ചതിൽ എന്ന് പറയും. സാധാ ചതിൽ പുറത്താണ്ടാകുക, അത് തട്ടിയിട്ടാൽ നമ്മൾ കാണും. വെഞ്ചതിൽ ആ ഉള്ളിൽ നിന്നുള്ളതാണ്. ഒരു വെഞ്ചതിൽ ഒരു മരത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ കയറി കൂടി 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 പോട് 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 വളർന്നു വന്ന് മരണം വീഴുമ്പോൾ നമ്മൾ അറിയാം ഉള്ളൊക്കെ പോടായിട്ടുണ്ടാവും. ഇതാണ് ബിദായി പ്രസ്ഥാനത്തിന്റെ മാരകമായ സ്വഭാവം. അത് ഉള്ളിലുള്ള പ്രശ്നമാണ്, അതിന്റെ കാര്യത്തിൽ നീക്ക് പോക്ക് പറ്റില്ല. ഈ ഒരു നിലപാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണിശമായി സ്വീകരിച്ചത് കൊണ്ടാണ് ഈ പറയുന്ന മുജാഹിദ് ജമാഅത്ത് പ്രസ്ഥാനങ്ങൾ വിദേശത്തുള്ള കോടിക്കണക്കിന് ഡോളറുടെ പിൻബലം പ്രതിമാസം ലഭിച്ചിട്ടും എന്തൊക്കെ വിശദമായ ക്യാമ്പയിനുകളും പ്രചണ്ഡമായ പ്രചരണ കോലാഹലങ്ങളും നാട് നീളെ നടന്ന് സുന്നികളെ വശീകരിക്കാനുള്ള എല്ലാ കുബുദ്ധികളും ശ്രമിച്ചിട്ടും എല്ലാ കുതന്ത്രങ്ങളും ആവിഷ്കരിച്ചിട്ടും സുന്നത്ത് ജമാഅത്ത് അജയ്യമായി മുന്നോട്ട് ഇപ്പറഞ്ഞ മുജാഹിദ് തമ്മിൽ അടിച്ചടി പിരിയാണ്. അടിച്ചു പിരിയാൻ നമ്മളെ സംഘടന നാല് അഭിപ്രായ വ്യത്യാസം നമ്മൾ ഇന്നലെ നാളെ തീരും. മറ്റതെന്താ പ്രശ്നമോ? നിങ്ങളാണ് മുശ്രിക്ക്, ഞങ്ങളല്ല മുശ്രിക്കുകൾ. അവരല്ല ഞങ്ങളാ മുശ്രിക്ക്, ഞങ്ങളല്ല മുശ്രിക്കുകൾ. ഇത് പറഞ്ഞാൽ പ്രസംഗിച്ചും എഴുതി നടക്കാൻ യൂട്യൂബ് പരിശോധിച്ച് നോക്ക്. പരിശോധിക്കണ്ടല്ലോ, മുമ്പ് ഇങ്ങനെ വരികയാണ് സംഭവം. തമ്മിൽ അടിച്ചു പിരിയാണ് അവർ. ജമാഅത്തെ ഇസ്ലാം അവരാശയം പോലും നിലനിൽക്കുന്ന അവരാശയം ഉറക്കെ പറയാൻ പറ്റില്ല അവർക്ക്. കാരണം ഈ രാജ്യത്തെ ഗവൺമെന്റിനോട് സഹകരിക്കാൻ പാടില്ല, ഇതാണ് ഒരാശയം. ഈ രാജ്യത്തെ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ശിർക്ക ഇസ്ലാമിന് പുറത്തു പോകും. ഈ രാജ്യത്തിന്റെ ഗവൺമെന്റ് കീഴിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്താൽ മുശ്രിക്കാകും. ഈ രാജ്യത്തിന്റെ ഗവൺമെന്റ് സ്കൂൾ പഠിക്കാൻ പറഞ്ഞയച്ചാൽ ഷിർക്കാകും. ഈ രാജ്യത്തെ ഗവൺമെന്റ് ജോലി സ്വീകരിച്ചാൽ ഷിർക്കാകും. ഇങ്ങനെ പ്രാകൃതമായ നിയമങ്ങൾ ഉറക്കെ പറഞ്ഞാൽ പോലീസ് ഗവൺമെന്റ് എടുത്ത് പോലീസ് പിന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യും. ഇമാതിരി പച്ചയിൽ പറയാൻ പോലും പറ്റാത്ത പുതിയ ആശയങ്ങൾ അവർ മാറ്റി മറച്ചു വെച്ചു. ഇപ്പോൾ ഒരു ചാനലും പത്രവും ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് അങ്ങനെ ഒതുങ്ങിക്കൂടുകയാണ്. വളർച്ചല്ലല്ലോ. ഒരു പുതിയ ജമാഅത്തുകാരൻ ആരും അങ്ങോട്ട് പോകുന്നില്ല, അതങ്ങനെ കഴിയാൻ പോവുക. ആ സമയം സുന്നത്ത് ജമാഅത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷം കഴിഞ്ഞ് ആഘോഷിക്കാൻ പോകുമ്പോൾ വളരെ വളരെ മുന്നോട്ട് പോയി. ഒരുപാട് മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മസ്ജിദുകൾ, മഹല്ലുകൾ, സംവിധാനങ്ങൾ, ഓർഫനേജുകൾ കേരളത്തിലകത്തു നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഇതിനുള്ളിൽ കാസറ്റ് വരാനുള്ള ശ്രമം മെല്ലെ നമ്മളെങ്ങനെങ്കിലും ആശയപരമായി നമ്മളെ തകർക്കാൻ കഴിയില്ല. ഒരു സംവാദം നടത്തിയിട്ട് കാര്യമില്ല ഈ മക്കളോട്, എന്ത് പ്രസംഗിച്ചിട്ടും കാര്യമില്ല, എന്ത് ക്യാമ്പയിൻ നടത്തിയിട്ടും കാര്യമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തെ തകർക്കാൻ കഴിയില്ല സമസ്തയുള്ള കാലത്തോളം. അവ സമസ്തയെ ദുർബലപ്പെടുത്തണം. ആ ദുർബലപ്പെടുത്താൻ വേണ്ടി ഉള്ളിൽ കയറിയുള്ള ചില നീക്കങ്ങൾ നടത്തുകയാണ് ചില ആളുകളെ വശീകരിച്ചുകൊണ്ട്. സത്യത്തിൽ അത് അത്യന്തം അപകടകരമാണ്. അതാണ് സി ഐ സി വിഷയത്തിൽ സമസ്ത കോംപ്രമൈസ് പോകാത്തത്. എങ്ങനെയെങ്കിലും തീർക്കണം, തീർക്കാതിരിക്കാൻ പറ്റില്ല, വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് വിടാൻ പറ്റൂല.
കാരണം സമസ്ത കേരള ജംഇയ്യത്തിന്റെ പ്രഖ്യാപിതമായ നിലപാടാണ് ബിദ്അത്തുകാരുടെ പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കാൻ പാടില്ല, അവർ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല, അവരുമായി അകലം പാലിക്കണം, അവരുമായി കൂടിച്ചേർന്നുള്ള ഒരു പരിപാടി പരിപാടി പറ്റില്ല. സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാടാണ്. പക്ഷേ ഈ മർക്കസ് നമ്മുടെ സ്ഥാപന, നമ്മുടെ നാട്ടിലെ ഈ സ്ഥാപനം, ഞാൻ അനുഭവസ്ഥനാണ്. മഹാനായ മൗലാന കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ് ഞങ്ങളുടെ പട്ടിക്കാട് ജാമ്യയുടെ ഉസ്താദാ. അള്ളാഹു അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ, സ്വർഗത്തിൽ പദവി ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മഹാനായ ശൈഖുന കോട്ടുമല ഉസ്താദ് അബൂബക്കർ മുസ്ലിയാർ നവ്വർ അല്ലാഹു മർക്കദ ഞങ്ങളുടെ പട്ടിക്കാട് ജാമിഅയുടെ ഉസ്താദാണ്. നവ്വർ അല്ലാഹു മർക്കദ അവരുടെയും ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരൊക്കെ നേതൃത്വത്തിൽ കാശ് പിരിച്ച്, പ്രത്യേകിച്ച് ഗൾഫിൽ നിന്ന് പണം പിരിച്ച് പത്ത് നാൽപ്പത് ഏക്കർ ഭൂമി വാങ്ങിയത്. അവിടെ കുറച്ച് ഭൂമി വാങ്ങിയപ്പോൾ കുറച്ച് ആൾക്കാർ അവർ സംഭാവനയും കൊടുത്തു. ഇങ്ങനെ പത്ത് നാൽപ്പത് ഏക്കർ ഭൂമി. അവിടെ ഓരോ സ്ഥാപനങ്ങളും ഈ കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ് ഗൾഫിൽ പോയിട്ട് അന്നൊക്കെ അറബികളിൽ നിന്ന് പണം കിട്ടും, അറബികളിൽ നിന്നും മലയാളികളിൽ നിന്നും പണം പിരിച്ച് ഈ സ്ഥാപനം മുഴുവൻ പടുത്തുയർത്തിണ്ടാക്കിയത്. സമസ്ത മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ സ്ഥാപ കീഴിൽ സ്ഥാപിക്കപ്പെട്ട സ്ഥാപനം. ആ സ്ഥാപനത്തിൽ അതിൻ്റെ പ്രിൻസിപ്പാളുടെ തൊട്ടടുത്ത് കാലങ്ങളായി നിലകൊള്ളുന്ന ഉസ്താദ് സ്ഥിരമായി മുജാഹിദ് ജമാഅത്ത് പരിപാടികൾ പോയി പ്രസംഗിക്കുന്നു. മുജാഹിദ് പ്രസ്ഥാനവും അകലം പാലിക്കുന്നുവെന്ന് മാത്രമല്ല, മുജാഹിദ് ജമാഅത്ത് ഇസ്ലാം പരിപാടിയിൽ പോയി സ്ഥിരമായി പ്രസംഗിക്കുന്ന ഒരു ഉസ്താദിന് തൻ്റെ ശിഷ്യന്മാരെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ വളർത്താൻ കഴിയുമോ? അവരോട് നിങ്ങൾ സുന്നിയിൽ ഉറച്ചു നിൽക്കണമെന്ന് പറയാൻ കഴിയുമോ? നിങ്ങൾ മുജാഹിദിലേക്ക് പോകാൻ പാടില്ല, സഹകരിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലോ. ഈ പ്രവണത ശരിയല്ല എന്നാ സമസ്ത പറയുന്നത്. സമസ്തയുടെ സ്ഥാപനങ്ങൾ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. എൻ്റെ നാടാണ് കാളികാവ്. കാളികാവ് അടക്കാക്കുണ്ടിലാണ് വാഫിയുടെ പി ജി ക്യാമ്പസ്. ആ പി ജി ക്യാമ്പസിൽ ഈ കഴിഞ്ഞ വർഷം മുമ്പാണ് ഒരു പ്രമുഖനായ ഉസ്താദ് അവിടുന്ന് രാജിവെച്ചു. രാജിവെച്ചിട്ടാണ് ചേർന്നത് എവിടെയാണ് പിന്നെ തുടർന്ന് പഠിപ്പിക്കാൻ? ആലുവയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജിലെ ഫിഖ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ടാണ് പിന്നെ ജോലി ചെയ്യുന്നത്. അത് നോക്കുമ്പോൾ ആരാണ്? സുന്നികളെ ജമാഅത്തെ കോളേജിൽ പഠിപ്പിക്കാൻ ചേരുവോ, എടുക്കുവോ? ആള് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ആളാണ്. ഇങ്ങനത്തെ ഒറ്റപ്പെട്ട ഒന്നും രണ്ടും ചില്ലറ കേസുകളല്ല. ഇവരുടെ അധ്യാപകർ പലരും പരിശുദ്ധ ഈ സമസ്തന്റെ പ്രശ്നം അല്ല, സമസ്തക്ക് ഈഗോ ആണ്, സമസ്തക്ക് ഈ വളർച്ചയിൽ പ്രയാസമാണ്, അസൂയാണ് എന്നൊക്കെ തെറ്റായ പ്രചരണം ഒരു വിഭാഗം സൈബർ വിങ്ങിനെ ഏൽപ്പിച്ച് പ്രചരിപ്പിക്കുകയാണ്. ഇതൊന്നും രണ്ടും കേസുകളല്ല. സ്ഥിരമായി പ്രബോധനം വാരിക വരുത്തി വായിക്കുക ഒരു സുഖകരമായ രീതിയല്ല. അതൊക്കെ വിമർശിക്കാൻ വേണ്ടി വായിക്കും പഠിക്കുകയൊക്കെ ചെയ്യുക. ഈ മക്കൾക്ക് പഠിക്കാൻ ലൈബ്രറിക്ക് റീഡിംഗ് റൂമിലേക്ക് വരുത്താൻ പറ്റുമോ? നമ്മളെ ഈ മക്കൾ വഴി തെറ്റിപ്പോകൂലേ? വയനാട് ജില്ലയിലെ വഫിയ കോളേജ് അധ്യാപകൻ ഈ കഴിഞ്ഞ ആഴ്ചയാണ് എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടത്, ജുമാന്റെ ഹുത്ബന്റെ വിഷയത്തിൽ തർക്കിക്കാതിരിക്കാൻ നല്ലത്. നമുക്കൊരു കാര്യം, ആ തറയിൽ ആ ജുമാന്റെ മുമ്പുള്ള പ്രസംഗം ഒഴിവാക്കിയിട്ട് ഖത്തീബ് മെമ്പർക്കാരൻ മനോഹരമായി മലയാളത്തിൽ പ്രസംഗിക്കട്ടെ. അവസാനം ഒന്നോ രണ്ടോ അറബി വാക്കിൽ ഖുത്ബന്റെ ഫർദൊക്കെ ഒപ്പിച്ചാൽ മുജാഹിദിനും കൂടി ഇതിലേക്ക് ആകർഷിക്കാൻ കഴിയും. നമ്മൾ അങ്ങനെ മാറ്റണം. ഇത് പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് ഈ മക്കളെ സുന്നത്ത് ജമാഅത്തിന്റെ വൃത്തത്തിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയുമോ?
നിങ്ങൾ പറയൂ, കഴിയോ? ഇതിന് നേതൃത്വം നൽകുന്ന ഉസ്താദ്മാർ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടി സ്ഥിരം സാന്നിധ്യമായി മാറുകയാണ്. ഇതിന്റെ സിലബസ് ഉണ്ടാക്കുന്ന കരിക്കുലം കമ്മിറ്റി, ആ കരിക്കുലം കമ്മിറ്റിയിൽ പ്രമുഖ ജമാഅത്ത് സൈദ്ധാന്തികനായ ഒ അബ്ദുള്ളയെ കൊണ്ടുവന്ന് അപ്പോയിന്റ് ചെയ്യാണ്. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഞാനൊക്കെ പട്ടിക്കാട് ജാമിനൂരി അറബി കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ സമസ്തയുടെ സമുന്നതരായ നായകന്മാരുടെ നിലപാട് എനിക്കറിയാം. പട്ടിക്കാട് ജംഗ്ഷനിൽ, ചുങ്കൻ ജംഗ്ഷനിൽ ഞങ്ങൾ കോളേജ് വിട്ട് ബസ് കയറാൻ കാത്തു നിൽക്കുന്ന സമയത്ത് അന്ന് സിമി കോർണർ എന്ന് പറയുന്ന ഒരു ഒരു ചെറിയ ബസ് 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 ഷെഡ് ഉണ്ടായിരുന്നു, ബസ് വെയിറ്റിംഗ് ഷെഡ്. അവിടെ ഇരിക്കാൻ സ്ഥലം, നിന്നിട്ട് പത്രങ്ങൾ വായിക്കാൻ ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, കുറച്ച് ക്ലിപ്പ് വെച്ച് കുറച്ച് പത്രങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ഒരു ജാമ്യയിലെ കുട്ടി ബസ് കാത്തു നിൽക്കുന്നത് കണ്ടിട്ട്, അവിടെ പത്രം വായിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് മറ്റൊരാൾ പരാതിപ്പെട്ടിട്ട് പട്ട് ബഹുമാന്യനായ കോട്ടൂർ ഉസ്താദ് പിറ്റേ ദിവസം കോളേജിൽ വന്നപ്പോൾ അവനെ വിളിപ്പിച്ചിട്ട് ശകാരിച്ച കാര്യത്തിൽ ഞാൻ ദൃക്സാക്ഷിയാണ്. നമ്മൾ പൂർവ്വെടുത്ത സമീപനം അതായിരുന്നു. എന്നിട്ട് പുതിയ കാലഘട്ടത്തിലെ മുജാഹിദ് ജമാഅത്തുമായി കുറച്ചൊക്കെ നീക്കുപോക്ക് വേണ്ടേ? നടക്കൂല സഹോദരന്മാരെ. എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ അവിടെയാണ് ജാഗ്രത പാലിക്കേണ്ടത്. ആദർശം അമാനത്താണ് തന്നെ, അമാനത്ത് തന്നെയാണ്. അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹു തന്നെ നേരിട്ട് സൂക്ഷിച്ചേൽപ്പിച്ച ഈ പരിശുദ്ധമായ വിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ഒറിജിനൽ ആദർശം, യഥാർത്ഥ ഇസ്ലാമിക ആദർശം, വെള്ളം ചേർക്കാനാകാത്ത ആദർശം, ഈ ആദർശം സമസ്തയുടെ പൂർവികർ കൈമാറി തന്നതാണ്. അതിൽ വെള്ളം ചേർക്കാൻ ശ്രമങ്ങൾ, ചില ശ്രമങ്ങൾ ചില ഭാഗത്ത് നടത്തുമ്പോൾ നേതാക്കന്മാർ പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് അവരുടെ കൂടെ തന്നെ എല്ലാ ശ്രമങ്ങളും നടത്തും. എന്നിട്ടും വിജയിക്കുന്നില്ലെങ്കിൽ അത്തരം ദുഷ്ശക്തികൾക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തിക്കൊണ്ട് കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെയും ഭാവി തലമുറയും സംരക്ഷിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണ്, പ്രതിജ്ഞാബദ്ധരാകണമെന്നാണ് എനിക്ക് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. കാരണം ദീനിന്റെ വിഷയമാണത്, ബാക്കിയൊക്കെ നമുക്കാകാം. എന്നിട്ട് പറയാം പാണക്കാട് തങ്ങന്മാർക്കെതിരാണ്, മുസ്ലിം ലീഗിനെതിരാണ്. ആരോടാണ് ഇത് പറയുന്നത്? ഒരു കളവ് നൂറ് വട്ടം പറഞ്ഞാൽ സത്യമെന്നാണ് ഗീബൽസിന്റെ തന്ത്രമുണ്ട്. പണ്ടൊരാൾ മാർക്കറ്റിൽ നിന്ന് കള്ളന്മാരൊന്നും മോഷ്ടിക്കാൻ തരപ്പെടാൻ നടക്കും. മാർക്കറ്റിൽ രണ്ട് മൂന്ന് അഞ്ച് കള്ളന്മാരൊരു ഐഡിയ ഉണ്ടാക്കി. നമുക്കൊരു ഐഡിയ ഉണ്ടാക്കാൻ കൂടിയാലോചന നടത്തി. ഒരാൾ ഒരു ആചാര്യ ആടിനെ വാങ്ങി മാർക്കറ്റിൽ പോകാം. മാർക്കറ്റിൽ ആട് വാങ്ങുന്ന സ്ഥലത്തങ്ങ് നിന്നു. ഇയാൾ ഏകദേശം പാകപ്പെടുന്നു കണ്ടു. ഇവർ വേഗം പിരിഞ്ഞുപോയി. ഇയാളെ റൂട്ട് അവർക്കറിയാം. അങ്ങനെ വഴിയിൽ പല ഭാഗത്തു നിന്നു. ആചാര്യ ആടിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഫസ്റ്റ് കള്ളൻ ചോദിച്ചു, അസ്സലാമു അലൈക്കും ആചാര്യ, വഴിയിൽ നിൽക്കല്ലേ, എന്താ വിശേഷങ്ങൾ? ഒന്നുമില്ല വിശേഷം. എന്താ പിന്നെ? അല്ല എന്താ വീട്ടിൽ കള്ളന്മാരെ ശല്യമുണ്ടോ? ഇല്ല. പിന്നെന്തേ? അല്ല ഒന്നുമല്ല, നിങ്ങൾ പിന്നെ എന്താ പട്ടിനെ വാങ്ങിക്കൊണ്ടുപോണ്? അതുകൊണ്ട് ചോദിച്ചാണ്. പട്ടിയോ? അനാവശ്യം പറയുന്നത് ഞങ്ങൾ കുറച്ച് ചീത്ത പറഞ്ഞു. ഇതാടല്ല, എപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന സാധനമാണ്. കുറച്ചും കൂടി അങ്ങോട്ട് പോയപ്പോൾ വേറെ കള്ളൻ. ഇത് കള്ളനെന്നറിയില്ലോ. അസ്സലാമു അലൈക്കും, എന്താ ചെറിയ വിശേഷങ്ങൾ? എന്താ വീട്ടിൽ കള്ളന്മാരെ ശല്യമുണ്ടോ? ഏ അതെന്താ ചോദിക്കടാ? അല്ല പട്ടിനെ കൊണ്ടുപോകണ കണ്ടപ്പോൾ ചോദിക്കാണ്, എവിടെ പട്ടിനെ കിട്ടിയത്? ഇയാളും കുറച്ച് ചീത്ത പറഞ്ഞു. അടുത്ത മൂന്നാമത്തെ സ്ഥലത്ത് വെച്ചുകൊണ്ട് ചോദ്യം ഇതന്നെയാണ്, എവിടുന്നാണ് നിങ്ങൾ ഈ പട്ടിനെ കൊണ്ടുപോകുന്നത്? അയാളും കുറച്ചുകൂടെ കട്ടി പറഞ്ഞു. നാലാമത്തെ കള്ളനും ഇതന്നെ ചോദിച്ചപ്പോൾ ഇയാൾ മനസ്സിലാക്കി എനിക്ക് തെറ്റ് പറ്റിയതാക്കും, ഇത് ആടാവില്ല, ഇത് പട്ടിനായിരിക്കും. മൂപ്പര പട്ടിനെ വിട്ട് ആടിനെ വിട്ട് മൂപ്പരോട് പോയി. കള്ളന്മാരെ ആടിനെ പിടിച്ച് പോയിട്ട് തൽക്കാലം അന്നൊക്കെയുള്ള കാശ് ഒപ്പിച്ചു. ഈ പരിപാടി നടക്കുന്നത്. സഹോദരന്മാരെ, സമസ്ത കേരള ജംഇയ്യത്ത് നേതൃസ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ കീഴടങ്ങളിരിക്കുന്ന ആരാണ് പാണക്കാട് സാദാത്തുമാരെ എതിർത്തത്? അങ്ങനെ എതിർത്തിട്ടുണ്ടെങ്കിൽ സുപ്രഭാതം എതിർത്ത സുപ്രഭാതത്തിൽ മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ പാണക്കാട് തങ്ങന്മാർക്കെതിരെ ഒരു വരി വേണ്ട, അര വരി എഴുതിയതുണ്ടെങ്കിൽ പത്ത് വർഷമായി തെളിയിക്കൂ. ഇത് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സ്ഥാപിച്ചതാണ് ഈ പത്രം. എനിക്കറിയാം, ഞാൻ അനുഭവസ്ഥ തുടക്കത്തിലുള്ള ആളാണ് ഞാൻ. ഇതിന്റെ പ്രഥമ ഫണ്ട് ഈ പത്രം വളരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പരപ്പനങ്ങാടി നടന്ന മുഅല്ലിം നേതൃസംഗമത്തിൽ വെച്ച്, ആ സംഗമത്തിൽ വെച്ച് അതിന്റെ പ്രഥമ ഫണ്ട് സാധന പാണക്കാട് ഫണ്ട് ഇങ്ങോട്ട് വാങ്ങിയിട്ട് ഉദ്ഘാടനം ചെയ്യലാണ്. ഇത് തങ്ങൾ പറഞ്ഞു, ഞാൻ തരാം തുടക്കത്തിലുള്ള ഫണ്ട്, തങ്ങളെ ഫണ്ട് തന്നിട്ടായി പറക്കത്തിലുള്ള തുടക്കമാണ് ആ തുടക്കം. ആ പത്രം പിന്നെ വളരാതിരിക്കുമോ? അതാണ് പാണക്കാട് തങ്ങന്മാരും സമസ്ത പത്രം തമ്മിലുള്ള ബന്ധം. ഇതിങ്ങനെ നിരന്തരം പ്രചരിപ്പിക്കുക. ആരാണ് പാണക്കാട് തങ്ങന്മാരെ എതിർത്തത്? ആരാണ് മുസ്ലിം ലീഗിനെ എതിർത്തത്? നമ്മുടെ നാട്ടിലൊക്കെ മഹാഭൂരിപക്ഷം മുസ്ലിം ലീഗുകാരല്ലേ? ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ മുസ്ലിം ലീഗുകാരല്ലേ? ഈ സ്റ്റേജിൽ ഇരിക്കുന്ന ആൾ മുസ്ലിം ലീഗുകാരല്ലേ? ആരാണ് മുസ്ലിം ലീഗിനെ എതിർക്കുന്നത്? മുസ്ലിം ലീഗിന്റെ നേട്ടങ്ങൾ ആരാണ് അറിയാത്തവർ? ആരാ മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് ഇല്ലാത്ത അധികം ആളുകൾ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക രംഗത്തെ ഭാരവാഹികളല്ലേ? ആർക്കാ നിഷേധിക്കാൻ സാധിക്കുക? ഇത് ലീഗ് വിരുദ്ധരാണ്. ലീഗ് നിരന്തരം നുണ പറഞ്ഞ് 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 സത്യമാക്കാനുള്ള നിഗൂഢമായ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാണക്കാട് സാദാത്തുക്കളെ പൂ പോലെ സൂക്ഷിക്കുന്നവരാണ് നമ്മൾ. പാണക്കാട് പൂക്കോയത്തങ്ങൾ തൊട്ട് ഓരോ സാദാത്തുക്കളും നമ്മുടെ നേതാക്കന്മാരും തമ്മിലുള്ള ബന്ധം എന്തൊരു ബന്ധമായിരുന്നു, ഊഷ്മളമായ ബന്ധം. ഞാൻ സൂചിപ്പിച്ച S K S S F ഉണ്ടാക്കുന്നതിൽ അതിന് പിൽക്കാലത്ത് രൂപീകരിച്ച് അതിന് ദീർഘകാലത്ത് നേതൃത്വം, ഇന്നും അതിന് നേതൃത്വം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവർ. അള്ളാഹു മഹാനവർക്ക് ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരൊക്കെയാണ് നേതൃത്വം കൊടുക്കുന്നത്. അവരോട് ചെന്ന് ചോദിച്ചു നോക്കി, അവർ പാണക്കാട് തങ്ങന്മാർക്ക് എതിരാണോ S K S S Suprabhatham എതിരാണെന്ന് ചോദിച്ചു. സുപ്രഭാതത്തിന്റെ ട്രഷററാണ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. ചില ആളുകൾക്ക് സുപ്രഭാതത്തിന് എതിരായി കുറെ കത്ത് കൊടുത്തു. ഹമീദ് അലി ശിഹാബ് തങ്ങൾ കൺവീനറായി സമിതി വന്ന് പരിശോധിക്കാൻ പറഞ്ഞു. ആ സമിതി ഇരുന്നു, തങ്ങളിരുന്ന് ഓരോന്ന് ഓരോന്ന് വായിച്ചു ഒന്നും കഴമ്പില്ല. തങ്ങളൊന്നും പിന്നെ നമുക്ക് അവസാനിപ്പിച്ച് പോയാലും പിരിഞ്ഞു പോയി. ഇപ്പൊ ഒരു മാസം നടന്ന സംഭവമാണ്. അവരൊക്കെ സമസ്തന്റെ കൂടെ ഉള്ളത്. പക്ഷെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത്തരം തെറ്റിദ്ധാരണകളൊന്നും നടത്തിയാലും നൂറ് കളവുകൾ ഒരുമിച്ച് പറഞ്ഞാലും ശരി, നമുക്കൊരു ദൃഢനിശ്ചയം വേണം. സുന്നത്ത് ജമാഅത്താണ് സത്യം. അത് ഔലിയാക്കളെയും മഹാത്മാക്കളെയും ആ ജീവിത രീതി കണ്ടാൽ മതി. നമുക്ക് ഖുർആനും ഹദീസൊന്നും കാണണ്ട. അത്തിപ്പറ്റ ഉസ്താദിനെ കണ്ട ആൾക്കാരാണ് നമ്മൾ. ദൂരെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകണ്ട. അമ്മാതിരി ആളുകളാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആൾ. അവരാണ് സമസ്തന്റെ ആളുകൾ. അവർ വഴിതെറ്റിപ്പോയാൽ നമ്മൾ അംഗീകരിക്കൂല. ദീനിൽ ഉറച്ചു നിൽക്കണം, ദീന്റെ യഥാർത്ഥ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം. അത് നിലനിർത്താൻ കഠിനയത്നം നടത്തണം. അത് ഹദീസിലുള്ളതാണ്. നമ്മൾ ഉറച്ചു നിൽക്കണം. ഒരു വിഭാഗം ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ഹഖ്. എൻ്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം സത്യത്തിൽ ഉറച്ചു നിൽക്കും, കണിശമായ നിലപാടുമായി മുന്നോട്ട് പോകും. ലാ യദുർറുഹും മൻ ഖാലഫഹും, അവരെതിർക്കുന്ന ആളുകളുണ്ടാവും, പക്ഷെ ആ എതിർപ്പ് അവരുടെ കൂട്ടത്തിൽ വിലപ്പോകില്ലെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാനിത് സൂചിപ്പിച്ചത് നിങ്ങൾ നന്നായി പ്രവർത്തിച്ചോ, തളരണ്ട, ദുർബലമാകണ്ട. ഈ കാലഘട്ടത്തിൽ ധർമ്മസമരമാണ് ജിഹാദ്. നമ്മൾ ആരും കുറ്റം പറയാൻ വേണ്ട. നമ്മൾ എതിർക്കുന്ന ആളുകളോട് സസന്തോഷമായി എതിർപ്പ് സ്വീകരിക്കുക. വൈദാ ഖാത്തബഹുൽ ജാഹിലൂന ഖാലൂ സലാമ. വിവരമില്ലാത്ത ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ആ ഇൻഷാ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞ് നല്ല വാക്ക് പറഞ്ഞു പോരാ. നമ്മൾ പക്ഷെ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക. ഒരു പ്രധാന ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്നു നീങ്ങുമ്പോൾ, ചെറിയ ലക്ഷ്യമല്ല, പത്ത് തൊണ്ണൂറ്റെട്ട് വർഷക്കാലം സമസ്ത, അതിനുമുമ്പ് ആയിരത്തി മുന്നൂറ് വർഷക്കാലം നമ്മുടെ പൂർവികരായ മാലിക് ദിനാറും കൂട്ടരും നിലനിർത്തിയ, പിന്നീട് മഖ്ദൂമുകാർ ഏറ്റെടുത്ത് നടത്തിയ ഈ പരിശുദ്ധമായ ദീന്റെ ഒറിജിനാലിറ്റി അതേപടി കാത്തു സൂക്ഷിക്കാൻ ഒരുപാട് പ്രതിയോഗികളുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ചില്ലറ ആളുകൾക്ക് അവരുമൊക്കെയായി നീക്കുപോക്കുണ്ടാക്കാമെന്ന ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ തടഞ്ഞു നിർത്തി നേർവഴിക്ക് തെറ്റിരുത്തി മുന്നോട്ട് പോകാനുള്ള യത്നം കുറച്ച് കഠിനതരമായ യത്നമാണ്. എനിക്ക് റബ്ബിന്റെ പക്കൽ നിന്ന് പ്രതിഫലം കിട്ടും. നാളെ ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് ഈ മഹാത്മാക്കളൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയും. വരും തലമുറ, എൻ്റെ മക്കൾ ഉൾപ്പെടെ വരും തലമുറ രക്ഷപ്പെടും. അവർക്ക് ഈ ദീൻ പരിശുദ്ധമായ ദീൻ അതേപടി കൈമാറണമെന്ന ഈയത്തോടുകൂടി മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുക. എങ്കിൽ നമ്മൾ ഇന്നല്ലെങ്കിൽ എന്തായാലും അവരും നമ്മൾ മരിച്ചു പോകും. മരിച്ചാൽ നമുക്ക് ഈ ദുആ കിട്ടണം, ദുആ കിട്ടണം. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, സമസ്തയ്ക്ക് വേണ്ടി, എസ് കെ എസ് എസ് എഫിന് വേണ്ടി ഇന്നലകളിൽ മൺമറഞ്ഞു പോയ ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. എസ് കെ എസ് എഫ് തന്നെ ഉണ്ട്, ഒരുപാട് പ്രവർത്തകരുണ്ട്, നേതാക്കന്മാരുണ്ട്. അവർക്കൊക്കെയും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പരിശുദ്ധ ജന്നാത്തുൻ നഈമിൽ ഞങ്ങൾ ആ പ്രിയപ്പെട്ട പ്രവർത്തകരോടൊപ്പം, നേതാക്കളോടൊപ്പം, ഞങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം, ഞങ്ങളുടെ ഭാര്യ മക്കളോടൊപ്പം, ഞങ്ങൾ സഹകരിച്ച നല്ലവരായ നാട്ടുകാരോടൊപ്പം, നല്ലവരായ പ്രവർത്തകരോടൊപ്പം, ഗുണകാംക്ഷികളോടൊപ്പം, ഞങ്ങളെ പിന്തുണച്ചവരോടൊപ്പം ആ പരിശുദ്ധമായ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്കും അവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ പ്രവർത്തകർക്ക് മനസ്സുറപ്പ് നൽകണേ റഹ്മാനെ, കരളുറപ്പ് നൽകണേ റഹ്മാനെ. പ്രതിയോഗികൾക്ക് തെറ്റിദ്ധരിച്ച ആളുകൾ തെറ്റിത്തിരുത്താനുള്ള സന്മനസ് പ്രദാനം ചെയ്യണേ റഹ്മാനെ. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്കിലും മഹല്ലുകളിലും മസ്ജിദുകളിലും മദ്രസകളിലും ഭിന്നിപ്പുണ്ടാക്കാനുള്ള നീക്കം അവർ നീ പിന്തിരിപ്പിക്കണേ റഹ്മാനെ. ഒരുമയും ഐക്യവും ഞങ്ങൾക്കും അവർക്കും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന ഗ്ഫിർ ലനാ റബ്ബന ഗ്ഫിർ വർഹം വാലിദീനാ റബ്ബന അർഹംഹും കമാ റബ്ബൗനാ സിഗാറാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളൊക്കെ ദുആയിൽ ഈ വിനീതനെ ഉൾപ്പെടുത്തണം സ്നേഹപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.